അത്രമേൽ ഇഷ്ടമായി നിൻ പുണ്യമേ. സൂപ്പർ, thank you രഞ്ജിത്തെ. ധനു hi. Jeevan hi hi, ലൈവിലേക്ക് സ്വാഗതം. എന്നാ ഉണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ ധനു? സുഖമാണോ? സുഖമാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? അവിടെ എന്തൊക്കെയുണ്ട്? ഫുഡ് കഴിച്ചോ? വീരൽ തൊട്ടാൽ വീരിയുന്ന പെൺപൂവേ, കുളിർ മണ്ണിൽ കുറുകുന്ന വെൺപ്രാവേ, ഒന്നു കണ്ടോട്ടെ ഞാൻ, മെയിൽ തൊട്ടോട്ടെ ഞാൻ, നിനക്കെന്തഴകാണഴകേ. ചേച്ചി എന്താ വർക്ക് ചെയ്യണേ? ഹൗസ് വൈഫാണോ നിഷാദേ? ദൂരതീരങ്ങളും മുഖതാരങ്ങളും സാക്ഷികൾ, കാറ്റോട് മേഘം മെല്ലെ ചൊല്ലി, സ്നേഹാർദ്രമേതോ സ്വകാര്യം, മായുന്ന സന്ധ്യേ നിന്നെ തേടി, ഈറൻ നിലാവിൻ പരാഗം, എന്നെന്നും നിൻമടിയിലെ പൈതലായി നീ മൂളും പാട്ടിലെ പ്രണയമായി നിന്നെയും കാത്തു ഞാൻ നിൽക്കവേ. പോയില്ലെങ്കിൽ കേൾക്കേണ്ടി വരും, ഇനി ഇങ്ങനെ ആയിരിക്കില്ല ഞാൻ എന്ന് പറയുന്നുണ്ട് വിഷ്ണു. ധനു ഗോട്ടം ടൺ വന്നോ? ലൈവ് ഇവിടെ ഇല്ല പണി ഇല്ല ഇല്ല ജീവൻ വന്നില്ല കേട്ടോ. ചേച്ചിക്ക് നൽക്ക് നല്ല ഉറക്കം വരുന്നല്ലോ. ഉറക്കം വരുന്നുണ്ട് പട്ടാമ്പിക്കാര. എന്ത് പറ്റി, കുഴപ്പമുണ്ടോ? നിതീഷ് പാടിട്ടോ. ധനു ഫുഡ് കഴിച്ചു? കഴിച്ചു കഴിച്ചു ജീവൻ. വെറുതെ അല്ല, നിങ്ങൾ കുടുംബക്കാർ മാത്രമേ ഉള്ളല്ലോ ഈ ലൈവിൽ, ഞാൻ പോകുന്നു പറയുന്നുണ്ട്. ആണോ? കുടുംബം എൻ്റെ എൻ്റെ യൂട്യൂബ് കുടുംബമാണ് അനൂപേ കേട്ടോ. നല്ല നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ. അല്ലാതെ എവിടെ പോയാലും ഉടക്കിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം വരുന്ന ആൾക്കാരോട് ഇതൊന്നും പറഞ്ഞാൽ അവരുടെ തലയിൽ കയറില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പരിചയം മുൻപരിചയം ഇല്ലാത്ത ആൾക്കാരോട് പോലും ഒരു ഒരു കാര്യമില്ലാതെ എന്തേലും പറഞ്ഞിട്ട് അനാവശ്യമായിട്ട് ഞങ്ങൾ എന്തെങ്കിലും അങ്ങോട്ട് പറഞ്ഞിട്ടാണെങ്കിൽ ഓക്കെ, ചുമ്മാ ഇങ്ങോട്ട് ചൊറിയാൻ വരുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെയുള്ളവരോട് ഒരു കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ചുമ്മാ പറയാമെന്ന് മാത്രമേ ഉള്ളൂ.
ധനു ഞാൻ ഫുഡ് കഴിച്ചു പറഞ്ഞു ജീവൻ. ഓക്കേടാ, സൂപ്പർ ഗിരീഷ്, thank you ഗിരീഷേ, അടിപൊളി, thank you. Dhanu Kottam അവിടെ വന്ന് ലൈവ് ഇല്ല, യെസ്റ്റർഡേ ലൈവ് വന്നോ ചോദിക്കുന്നു. ഇന്നലെ വന്നില്ല. ഇന്ന് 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 ഞാൻ ആമിയുടെ ലൈവിൽ കണ്ടായിരുന്നു കേട്ടോ. അനു മെസ്സസ് ഇവിടെ പുതിയ ആളാണോ? ഇവിടെ ലൈവ് ഇങ്ങനെയൊക്കെയാണ്, കുറച്ച് അറിയാവുന്ന മലയാളം പാട്ടുകൾ പാടും, കുറച്ച് നല്ല കമൻറ്റുകൾ മറുപടി കൊടുക്കും. അത് തന്നെ. അനാവശ്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും കയറി ഇടപെടുകയും ചെയ്യും അനൂപേ. സൂപ്പർ, thank you, അടിപൊളി, thank you ഗിരീഷേ. ഓ സോറി, വായിച്ചതാട്ടോ. ചേച്ചി അത് പാടിയപ്പോൾ ആക്കിയിട്ടെന്നതാ ചേച്ചി അത് പാടിയപ്പോൾ ആക്കിയിട്ട് എന്നതാ കുറിച്ച് എന്തുവാ നിതീഷേ, മനസ്സിലായില്ല. ചേച്ചി അത് പാടിയപ്പോൾ ആക്കിയിട്ട് എന്നതാ കുറിച്ച് ടൈപ്പ് ചെയ്തപ്പോൾ തെറ്റിപ്പോയി ചേച്ചി, ക്ഷമിക്കണം. ബാക്കി എന്ന് ഉദ്ദേശിച്ചത് ഞാൻ അത് അതിനു മുമ്പ് പാടിയായിരുന്നു കേട്ടോ നിതീഷേ. ഉറക്കം വരുന്നുണ്ടോ പാടുമ്പോൾ? ഉവ്വല്ലോ മുനീറെ, എന്തേലും കുഴപ്പമുണ്ടോ? മനസ്സിലായോ? ഹായ് വിഷ്ണു. മനസ്സിലാവാണ്ട് എന്താ, എപ്പോഴും വരുന്ന ഒരാളല്ലേ വിഷ്ണു, അപ്പോൾ പിന്നെ മനസ്സിലാവാണ്ടിരിക്കുമോ ഞങ്ങൾക്ക്? വീട്ടിലെല്ലാവരും ഫുഡ് കഴിച്ചു കഴിച്ചു കേട്ടോ. ഓക്കെ, ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ, പോയിട്ട് വായോ വിഷ്ണു. വിപിൻ ദാസ് ഹായ് വിപിൻ ദാസേ, ലൈവിലേക്ക് സ്വാഗതം. ധനു ഓക്കെ പറയുന്നുണ്ട്. ജീവൻ ധനുസ് പൊന്നൂസ് വന്നിടാ പറയുന്നുണ്ട്. ഹായ് പൊന്നൂസേ, ലൈവിലേക്ക് സ്വാഗതം. നിതീഷ് ബ്രോ സാരമില്ല പറയുന്നുണ്ട് സൂര്യചേട്ടൻ.
ഒന്നാനാം കുന്നിൻ മേലെ കൈതോലക്കൂടം കൂട്ടി കൂടെ നീ പോരാമോ വേണുന്നോളെ. ഇബ്ലീസ് കാണാൻ പോകും മക്കയിലെ മുത്തും തന്നാൽ കൂടെ ഞാൻ.